ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ ഇന്നൊരു day in my life video ചെയ്യാൻ വിചാരിച്ചു. ഇന്ന് ഞാൻ രാവിലെ പതിവിലും കുറച്ച് നേരത്തെ എണീറ്റു. മുറ്റത്ത് ഇറങ്ങിയപ്പോഴാണ് ഈ കറ്റാർവാഴ കണ്ണുപ്പെട്ടത്. ഇത് ഞാൻ പണ്ട് കുഴിച്ചിട്ടതാണ്, മുഖത്തും അതേപോലെ മുടിയിലൊക്കെ തേക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ എനിക്കിത് നല്ല അലർജിയായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ അതുമ്മക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങണതിന്റെ മുന്നേ തന്നെ ഇമ്മ മുറ്റൊക്കെ അടിച്ചു വാരിയിരുന്നു. അപ്പോൾ പിന്നെ എനിക്ക് ആ പണിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അമ്മ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. ഇന്ന് ദോശയും ചട്നിയാണ് ഉണ്ടായിരുന്നത്. വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ എന്റെ രാവിലെ നീക്കലൊക്കെ കണക്കാണ്. പിന്നെ കുട്ടികൾക്ക് നോട്ട്സ് കൊടുക്കാനുള്ളതുകൊണ്ടും അതേപോലെ ടൈം ടേബിൾ വന്നിട്ടുണ്ട് എന്റെ എക്സാമിന്റെ. അതുകൊണ്ടൊക്കെ രാവിലെ നേരത്തെ എണീറ്റതാണ് പഠിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ PG final year ആണ്. എന്റെ ലാസ്റ്റ് സെമ്മിന്റെ എക്സാം നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇനി ടൈം ടേബിൾ വരട്ടെ എന്നിട്ട് പഠിക്കാൻ തുടങ്ങാമെന്ന് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയായിരുന്നു. ഞാൻ ടൈം ടേബിൾ വന്നിട്ടും കാര്യമൊന്നുമില്ല, ആ സമയത്തുള്ളൂ ഞാൻ പഠിക്കുക. ഇനിയിപ്പോൾ എന്ത് മലമറിച്ച് പഠിക്കാണ്ടെന്നുണ്ടെങ്കിലും ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷമുള്ളൂ എന്ത് പണിക്കും ഇനി എന്ത് പഠിക്കാനാണെന്നുണ്ടെങ്കിലും ഇരിക്കുള്ളൂ. ഈ ചെറിയ കുട്ടികളെ വെച്ച് പഠിക്കണോൽക്കും അതേപോലെ ജോലി ചെയ്യണോൽക്കൊക്കെ അറിയാം, കുട്ടികളുടെ ഉറക്കത്തിനും അതേപോലെ ഓരോ എണീക്കണീനൊക്കെ അനുസരിച്ചിട്ടായിരിക്കും നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്ത് വെക്കണത്. ഇന്നേതായാലും എന്റെ അയിനക്കുട്ടി നല്ല ഉറക്കത്തിലാണ്. അല്ലാന്നുണ്ടെങ്കിൽ രാവിലെ 4 മണിക്കാണെങ്കിലും 3 മണിക്കാണെന്നുണ്ടെങ്കിലൊക്കെ ഞാൻ നീക്കുകയാണെങ്കിൽ എന്റെ ഒപ്പം നീക്കണ ആളാണ്. അതേപോലെ ഞാനിപ്പോൾ പഠിക്കാനിരിക്കുകയാണെങ്കിലും ടേബിളിന്റെ ഒരു വശത്ത് ഓനുണ്ടാവും. എന്റെ ഓരോ സെം എക്സാമിനും ഓന് രാവിലെ വരെ എന്റെ ഒപ്പം ഇരിക്കലുണ്ട്. ഉറക്കമൊഴിച്ചിട്ട് വെറുതെ ഓരോന്ന് കാണിച്ച് അങ്ങനെ ഇരിക്കും. ഈ ടോയ്സ് ഫുൾ ഒന്നല്ല രാത്രി പരത്തിട്ടതാണ്. ഞാനിവിടെ അടുത്തുള്ള ട്യൂഷൻ സെൻറ്ററിൽ 8ാം ക്ലാസ്സിനും 9നും 10നും ട്യൂഷൻ എടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് നോട്ട്സൊക്കെ പ്രിപ്പയർ ചെയ്യാനിരുന്നു. പിന്നെ അതിന്റെ കൂട്ടത്തിൽ ഞാൻ എന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചു. അപ്പോഴത്തേന് അയിനുകൂട്ടൻ നീറ്റിയിരുന്നു. റൂമിലാണെങ്കിൽ ഫുള്ള് ഓൻ ഇന്നലെ കളിച്ചിരുന്ന ടോയ്സുകളായിരുന്നു. ഞാൻ ഓനെ കൊണ്ട് തന്നെ അത് ഫുള്ള് പെറുക്കിടിപ്പിച്ചു. ആദ്യമൊക്കെ ഞാനിതൊരു കാർഡ്ബോർഡ് ബോക്സിലാക്കിയിട്ട് അങ്ങനെ പെറുക്കിയിട്ട് കൊടുത്തിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ അങ്ങനെ ചെയ്യലില്ല. ഓന്റെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഓൻ തന്നെ ചെയ്തോട്ടെ എന്നുള്ള രീതിയിൽ ഓനെ കൊണ്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കൽ. ഓന്റെ ടോയ്സ് ഫുള്ളൊരു ബോക്സിലാക്കിയിട്ട് റാക്കിന്റെ മേലെ വെച്ചിരിക്കുകയാണ്. പിന്നെ ഓനക്ക് ആവശ്യമുള്ള കുറച്ച് ടോയ്സുകൾ മാത്രം ഞാനൊരു കവറിലാക്കി വെച്ചു. അപ്പോൾ ഓനതെടുത്ത് കളിക്കും, ഓൻ തന്നെ അത് പെറുക്കി വെക്കും ചെയ്യും. പിന്നെ എനിക്ക് കുറച്ച് വാഷ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഡ്രസ്സുകളൊക്കെ മെഷീനിൽ കൊണ്ടുപോയിട്ടു. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് മെഷീനുമേ പൂച്ചയുടെ കാൽപ്പാടുണ്ടായിരുന്നു. ഞങ്ങൾ ഈ വിറക് വെക്കാൻ വേണ്ടിയിട്ട് വർക്ക് ഏരിയയിൽ ഇങ്ങനെ ഒരു സ്പേസ് ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതിൽ പൂച്ച പ്രസവിച്ചിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് അങ്ങനെ ഒഴിപ്പിക്കാനൊന്നും നോക്കിയില്ല, അത് അതിന്റെ സമയമാകുമ്പോൾ പോവട്ടെ വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ആ തള്ളപ്പൂച്ച അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ ചാടും. അതാണെങ്കിൽ മെഷീനുമ്മ ചവിട്ടിയിട്ടാണ് മേലേക്ക് കയറുന്നതും താഴത്തേക്ക് ഇറങ്ങണതൊക്കെ. വീട്ടിലത്തെ അടിച്ചുവാരി തുടക്കൽ, മുറ്റടിച്ചു വാരൽ, അതേപോലെ ഡ്രസ്സൊക്കെ മെഷീനിൽ ഇടൽ, പിന്നെ അയലിൽ ഉണക്കാനിടൽ, ഇതൊക്കെ എന്റെ പണിയാണ്. ഈ ടോയ്സൊക്കെ എത്ര എടുത്ത് വെച്ച് കഴിഞ്ഞാലും ഈ കട്ടിലിന്റെ അടിയിലും അതേപോലെ സോഫ സെറ്റിന്റെ അടിയിലൊക്കെ ഉണ്ടാവും. ഇതേപോലെ ഇതൊക്കെ അടിച്ചോരി കൂട്ടുമ്പോഴാണ് ഞാൻ ഇതൊക്കെ കാണൽ തന്നെ. എന്റെ അടിച്ചോരി തുടക്കലൊക്കെ കഴിഞ്ഞപ്പത്തിന് മെഷീനിൽ ഇട്ടുവച്ചിരുന്ന ഡ്രസ്സ് അയലിൽ ഉണക്കാനിടാനുള്ള സമയമായിരുന്നു. അപ്പോൾ ഞാൻ എന്റെ ഡ്രസ്സുകളൊക്കെ ഉണക്കാനിടാണ്. എന്റെതും അതേപോലെ വീട്ടിലത്തെ എല്ലാവരുടെ ഡ്രസ്സും ഉണ്ട്. ഞാൻ അതിനൂന് അങ്ങനെ ഇങ്ങനെയൊന്നും ഫോണ് കൊടുക്കലില്ല. എന്റെ ഈ അടിച്ചോരി തുടക്കണ സമയം ഉണ്ടാവില്ലേ, ആ സമയത്താണ് ഞാൻ ഓനക്ക് ഫോൺ കൊടുക്കൽ. അത് കഴിഞ്ഞാൽ ഞാനത് മേടിച്ച് വെക്കും ചെയ്യും. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഈ തുടച്ചിക്കൂടെ ഇങ്ങനെ നടന്നിട്ട് ഓൻ വീഴും, അതേപോലെ ചളിയാക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഞാൻ ഫോണ് മേടിച്ച് എന്നോട് ദേഷ്യപ്പെടുകയാണ് വന്നിട്ട്.
ഓൻ ഓന്റെ ഭാഷയിൽ എന്തൊക്കെയോ കുറേ എന്നോട് പറയുകയാണ്. എനിക്ക് കുറച്ച് മനസ്സിലാവണുണ്ട്, ചിലത് മനസ്സിലാവണമില്ല. ഞാനിനിയിപ്പം ഇനി എത്ര പഠിക്കാനുണ്ട് എന്നുണ്ടെങ്കിലും ഇനി എന്തൊക്കെ പ്രൊജക്റ്റ് ചെയ്യാനുണ്ട് എന്നുണ്ടെങ്കിലും ഓനക്ക് കുറേ നേരമൊന്നും ഫോൺ കൊടുക്കൂല. ഓനക്ക് എന്തെങ്കിലും വീഡിയോസ് കാണാനൊക്കെ ഒരു പൂതി ഉണ്ടാവുമ്പോൾ അങ്ങനെ ഫോൺ കൊടുക്കുന്നല്ലാതെ. എന്റെ പണികളൊക്കെ കഴിഞ്ഞ് വന്നപ്പത്തിന് ഉമ്മ ചോറ് ഊറ്റി വെച്ചിരുന്നു, പിന്നെ കറി ഉണ്ടാക്കിയിരുന്നു. അതിനെക്കൂട്ടൻ എന്തൊക്കെയോ പറഞ്ഞ് പുറത്തേക്ക് പോവാണ്. അപ്പോൾ ഞാൻ ഓനെ വിളിച്ചു കൊടുന്നിട്ട് ഓനക്ക് കഞ്ഞി കൊടുക്കുകയാണ്. ഓനക്കൊരു 11 മണി 11:30 ആകുമ്പോൾ ഞങ്ങൾ കഞ്ഞി കൊടുക്കും. ഇത് വീടിന്റെ ഉള്ളിൽ നിന്നെടുത്ത വീഡിയോ ആവുകൊണ്ട് തന്നെ അത്രയ്ക്ക് ക്ലിയർ ഒന്നുമില്ല. അപ്പോൾ ഓന് കഞ്ഞിയും പിന്നെ ഉപ്പേരിയൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കറിയത്തെ കുറച്ച് കഷ്ണങ്ങളാണ് ഓനക്ക് കൂട്ടാനായിട്ട് കൊടുത്തത്. ഓനക്ക് കഞ്ഞിയൊക്കെ കൊടുത്തതിന് ശേഷം വേണം എനിക്ക് കുളിക്കാൻ പോവാൻ. പിന്നെ എനിക്ക് ട്യൂഷൻ സെന്ററിക്ക് പോകാനുണ്ട്. 1 മണി മുതൽ 2 മണി വരെയാണ് എനിക്ക് ക്ലാസ് എടുക്കേണ്ടത്. ഞാൻ ആ ഒരു കറക്റ്റ് സമയം ഉണ്ടാവുമല്ലോ, ആ സമയത്തേക്കുള്ളൂ ചെല്ലൽ. അതായത് 1 മണി മുതൽ 2 മണി വരെ, അല്ലെങ്കിൽ 2 മണി മുതൽ 3 മണി വരെ, അങ്ങനെ ഓരോ പീരീഡ് ആയിട്ടാണ് എനിക്ക് ക്ലാസ് എടുക്കേണ്ടത്. ഓനക്ക് കറിയിൽ നിന്ന് പുളിയോ അങ്ങനെ എന്തോ കിട്ടിക്കണു, അതാണ് ഓന്റെ എക്സ്പ്രഷൻ അങ്ങനെ. പിന്നെ ഓൻ കുറച്ച് നേരം പുറത്തൊക്കെ പോയി മണ്ണിലൊക്കെ കുറേ നേരം കളിച്ചിട്ടാണ് വന്നത്. അപ്പോഴത്തേന് ഞാൻ എണ്ണ എടുത്ത് വെച്ചു. ഓനെ ഞാൻ ദിവസം എണ്ണ തേച്ച് കുളിപ്പിക്കും. അത് ഞങ്ങളിത് വീട്ടിലുണ്ടാക്കുന്ന എണ്ണ തന്നെയാണ്, ക്യാരറ്റ് തന്നെയാണ്. ക്യാരറ്റ് എണ്ണ ഞങ്ങൾ മേലിലും മുഖത്തൊക്കെ തേച്ച് കൊടുക്കും. പിന്നെ സാധാ എണ്ണ ഉണ്ടാവുമല്ലോ, സാധാ നമ്മുടെ വെളിച്ചെണ്ണ, അതാണ് ഓനക്ക് തലയിൽ തേച്ച് കൊടുക്കണത്. ഞാൻ എണ്ണയൊക്കെ എടുത്ത് വന്നപ്പത്തിന് ഓനക്ക് ഇവിടുന്ന് മുളകൊക്കെ കിട്ടിക്കണു. ഞാനാണെങ്കിൽ ഓനോട് മുളക് കടിച്ചോ പറഞ്ഞേക്കും. ഓന് മുളക് കടിക്കണില്ല, വായിൽ ജസ്റ്റ് ഇങ്ങനെ വെക്കുകയാണ്. അപ്പോൾ അതൊക്കെ മാറ്റി വെച്ച് എണ്ണയൊക്കെ ഫുള്ള് തേച്ച് കൊടുത്തു. ഈ എണ്ണ തേച്ചൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുള്ളൂ ഓനെ കുളിപ്പിക്കുക. അപ്പോൾ ആ ഗ്യാപ്പിൽ ഞാനും തലയിലൊക്കെ എണ്ണ തേച്ചു. ഞാൻ ഈ ഒരു എണ്ണയാണ് തേക്കൽ. ഒരു വർഷമായിട്ട് എന്റെ തലയിൽ നല്ല താരനുണ്ടായിരുന്നു. അതേപോലെ അത് പുരികത്തുക്കും മുഖത്തുക്കും ഒക്കെ ഇറങ്ങിയിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു തന്നൊരു എണ്ണയാണ്. ഇപ്പോൾ ഒരു മാസമായിട്ട് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പം എന്റെ തലയിൽ താരൻ തന്നെയല്ല, നല്ല മാറ്റമുണ്ട് ഈ ഒരു എണ്ണ തേച്ചിട്ട്. അപ്പോൾ അതിനെ കുട്ടീനെ അങ്ങനെ കുളിപ്പിച്ച് കുട്ടപ്പനാക്കി ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ ഇരുത്തി. അതിനൊരു 1.5 വയസ്സായപ്പോൾ തന്നെ ഞാൻ PGക്ക് പോകൽ തുടങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ എവിടേക്ക് പോയാലും എനിക്കൊരു പ്രശ്നമില്ല. 11:30-ക്ക് കഞ്ഞി കുടിച്ചതുകൊണ്ട് തന്നെ ഓനക്ക് പിന്നെ ചോറ് വേണോ ചോദിച്ചപ്പോൾ വേണ്ട പറഞ്ഞു. ഞാൻ പിന്നെ ട്യൂഷന് പോകുകയല്ലേ, അപ്പോൾ വേഗം കുറച്ച് ചോറ് എടുത്ത് കഴിച്ചു. ഇമ്മന്ന് ചോറുക്ക് കുമ്പളങ്ങിയും ചക്കക്കുരു ഇട്ട കറിയും പിന്നെ മുരിങ്ങ തേങ്ങയൊക്കെ ഇട്ടിട്ടുള്ള മുരിങ്ങ തോരനും പിന്നെ സോയാബീനൊക്കെ പൊരിക്കാനൊക്കെ വെച്ചിരുന്നു. ഉമ്മ എന്നോട് പറഞ്ഞു ചോറ് തിന്നണതിന്റെ മുമ്പ് ഞാൻ പപ്പടമൊക്കെ പൊരിച്ചു തരാം, സോയാബീനൊക്കെ ഉണ്ടാവും പൊരിച്ച് തരാം പറഞ്ഞതാണ്. പക്ഷേ എനിക്ക് അതിനൊന്നും കാത്തിക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല, സമയം നല്ല വൈകിയിരുന്നു. അപ്പോൾ ഞാൻ വേഗം ചോറും പിന്നെ മുരിങ്ങാത്തോരനും കഴിച്ചിട്ട് ഡ്രസ്സ് മാറ്റാൻ പോയി. അങ്ങനെ ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി കണ്ണാടിയുടെ മുമ്പിലൊരു 5 മിനിറ്റ് നിന്നു. എത്ര സമയം വൈകിക്കുകയാണെന്നുണ്ടെങ്കിലും ഈ കണ്ണാടിയുടെ മുന്നിൽ ഞാനൊരു 5-10 മിനിറ്റ് നിൽക്കും. 10 മിനിറ്റൊന്നും നിൽക്കൂല, ഒരു 5 മിനിറ്റേലും ഞാനിങ്ങനെ നിൽക്കും. പിന്നെ ആണെങ്കിൽ അടുത്തുള്ളൊരു ട്യൂഷൻ സെന്ററാണ്, സ്കൂട്ടിമ്മ പോയാൽ മതി എന്നൊക്കെ വിചാരിച്ചിട്ട് 1 മണിക്കുള്ള ട്യൂഷന് 12:45 ഇറങ്ങിയാൽ മതിയാലോ എന്ന് വിചാരിച്ച് നിന്നതാണ്. പക്ഷെ പണി പാളിപ്പോയി. അങ്ങനെ 12:45 ആയപ്പോൾ ഞാൻ ട്യൂഷന് പോകാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി ഹെൽമെറ്റൊക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ സ്കൂട്ടി എന്ത് ചെയ്തിട്ടും സ്റ്റാർട്ട് ആവണില്ല. എന്താണെന്നറിയില്ല, ഇന്ന് സ്കൂട്ടി സ്റ്റാർട്ട് ആവണില്ല. ബസ്സിന് കാത്തു നിൽക്കാനുള്ള സമയമില്ല, വീട്ടിലാണെങ്കിൽ ഇപ്പം ഇല്ല. അപ്പം ഞാൻ പിന്നെ വേഗം ഒരു ഓട്ടോ എടുത്ത് പോയി.
അപ്പോൾ പിന്നെ 12:55ഒക്കെ ആയപ്പോഴത്തേന് തന്നെ ഞാൻ അവിടെ എത്തി. ഇതാണ് എന്റെ ട്യൂഷൻ സെൻറ്റർ, കോമ്പസ്. കുന്നക്കാവിൽ തന്നെയുള്ള ട്യൂഷൻ സെൻറ്ററാണ്. പിന്നെ അങ്ങനെ ട്യൂഷനൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. തിരിച്ചു പോരുന്ന സമയത്ത് ഒരു മടക്കോട്ടോ കിട്ടി. അപ്പോൾ അങ്ങനെ ഓട്ടോയിൽ തിരിച്ചു പോന്നു. അപ്പോൾ ഞാൻ വരുമ്പോൾ എന്നെ കാത്ത് അയിനു നിൽക്കുന്നുണ്ട്. അയിനു ആദ്യമൊക്കെ ഉച്ചക്ക് ഉറങ്ങിയിരുന്നു, പക്ഷേ ഇപ്പോൾ ഉച്ചക്ക് ഉറങ്ങലില്ല. രാവിലെ കുറച്ച് വൈകി നീക്കണതുകൊണ്ടാണെന്ന് അറിയില്ല. അപ്പോൾ ഇരുന്ന് മിച്ചർ കഴിക്കുകയാണ്. ഞാൻ വരുമ്പോൾ എന്നോട് ഞാൻ മിച്ചർ തിന്നുക്കണു എന്നൊക്കെ പറയാണ്. രാവിലെ ഫുൾ പെറുക്കി അടുക്കി പെറുക്കി പോയ റൂമാണിത്. ഞാൻ വന്നപ്പോഴത്തേന് ഫുള്ള് വലിച്ചു വാരിയിട്ടിക്കണു. പിന്നെ ഞാൻ ഇതൊക്കെ ഓനെ കൊണ്ട് തന്നെ പെറുക്കിപ്പിക്കും. അപ്പോഴത്തേന് തേങ്ങ ഇടുന്ന ആൾ വന്നിരുന്നു. അപ്പോൾ ഓന് തേങ്ങ ഇടണത് എങ്ങനെയാണെന്നൊക്കെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ തേങ്ങ ഇടലുകാരനൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ആ തേങ്ങ ഫുള്ള് ഓന് ഷെഡ്ക്ക് ഇങ്ങനെ പെറുക്കി കൂട്ടാൻ വേണ്ടി ഇപ്പാനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഉച്ചക്ക് ചോറില്ലാതെ വേണമെങ്കിലും ജീവിക്കും, പക്ഷേ വൈകുന്നേരം ചായക്ക് കടി എന്തേലും വേണം. ഇനി വീട്ടിലുണ്ടാക്കണില്ല എന്നുണ്ടെങ്കിലും പുറത്തുനിന്ന് വാങ്ങിക്കൊണ്ടുവരലും വേണം. ഞാനിന്ന് പൊക്കവടക്ക് മാവ് കൂട്ടി വെച്ചിട്ടാണ് പിന്നെ കുറച്ച് നേരം കിടക്കാനൊക്കെ പോയത്. വൈകുന്നേരം ഒരു 5 മണിയൊക്കെ ആയപ്പോൾ ഞാൻ നീറ്റ് പൊക്കവടയൊക്കെ ഉണ്ടാക്കി. അയിനുവിന്റെ ഫേവറേറ്റ് ആണ് ഈ പൊക്കവട. എനിക്ക് ഈ മധുരമുള്ള സാധനങ്ങളൊന്നും വലിയ ഇഷ്ടമല്ല. ഇങ്ങനെ പൊക്കവട, സമൂസ, പിന്നെ ഉള്ളിവട, അങ്ങനത്തെയൊക്കെ എണ്ണക്കടികളാണ് അവനക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഓന് ഈ ഒരു പ്ലേറ്റത്ത് ഫുൾ ഓൻ കഴിക്കുന്നുണ്ട്. പിന്നെ രാത്രി ചോറൊന്നുമില്ല ഓന്. വൈകുന്നേരം ഇങ്ങനത്തെ ഓരോന്ന് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ രാത്രി ഓനക്ക് ചോറ് വേണ്ട. രാത്രി പിന്നെ കുറച്ച് നേരം പഠിക്കലൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഒരു 8:30 9 മണിയൊക്കെ ആയ സമയത്ത് ഞങ്ങൾ ഫുഡ് കഴിച്ചു. രാത്രി ഞങ്ങളങ്ങനെ വല്ലാതെ ചോറൊന്നും ഉണ്ടാക്കലില്ല. വല്ല ചപ്പാത്തിയോ അങ്ങനത്തെ എന്തെങ്കിലും ഐറ്റംസാണ് അധികം ഉണ്ടാക്കൽ. ഞാൻ സോസിന്റെ കുപ്പിയൊന്നും എനിക്ക് കാണിച്ചു കൊടുക്കലില്ല. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ചായക്കും ചോറുക്കും കഞ്ഞിക്കും ഒക്കെ ആ സോസ് തന്നെ ആയിരിക്കും കഴിക്കുവാന്. അപ്പോൾ പിന്നെ ഇന്ന് അറിയാതെ കണ്ടു. അപ്പോൾ ഇന്ന് ഫുൾ ആ കുപ്പി കാലിയാക്കാനുള്ള പരിപാടിയാണ്. രാത്രി പിന്നെ ചപ്പാത്തിയും പിന്നെ സോയാബീനും കടലെല്ലാം മുട്ടയൊക്കെ ഇട്ടിട്ടുള്ള ഒരു കറിയായിരുന്നു ഉണ്ടായിരുന്നത്. എന്റെ അമ്മ ഇങ്ങനെ ഓരോ പ്രത്യേക സാഹചര്യങ്ങളിൽ ഇങ്ങനത്തെ ഓരോ കറികളൊക്കെ കണ്ടുപിടിക്കും. അപ്പോൾ അതിന് പകുതി ചപ്പാത്തി ഇട്ടിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. എനിക്കറിയായിരുന്നു ഓൻ ഇങ്ങനത്തെ എണ്ണക്കടികളൊക്കെ തിന്നു കഴിഞ്ഞാൽ പിന്നെ രാത്രി ഫുഡ് കഴിക്കൽ കുറവാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. Thank.